സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സംഖ്യപുത്രി കൂടി രംഗത്തേക്ക് വന്നതിനെ പറ്റി പറയാനാണ്. എന്ത് വിഷയത്തിലാണ്? വേടന്റെ വിഷയത്തിൽ. നമുക്കറിയാം, വേടന്റെ വിഷയം വന്ന അന്ന് മുതൽ ഇന്ന് വരെയും ഓരോരോ സംഖ്യപുത്രികളും ഓരോരോ ആളുകളുടെയും മെഴുകലുകളും ഓരോ ആളുകളുടെയും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഓരോ രീതിയിലുള്ള വളച്ചൊടിക്കലുകളും ഒക്കെ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പൊ അങ്ങനെ ഷിനി മധുസൂദനൻ, ഇതേപോലെ നമ്മുടെ ഈ പറയുന്ന കലാമണ്ഡലം സത്യഭാമ, അങ്ങനെയുള്ള എൻ ആർ മധു, അങ്ങനെയുള്ള കുറച്ച് മരവാഴകളെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. ലേറ്റസ്റ്റ് ആയിട്ട് മുൻ ഡി ജി പി ആയിട്ടുള്ള ആർ ശ്രീലേഖ എന്ന് പറയുന്ന ആളിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് സീതളിസം എന്ന് പറയുന്ന സീതളിസം എന്ന് പറയുന്ന ഒരു ചാനലിനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് സംഘികൾക്ക് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു ചാനലാണോ അതോ സംഘികളുടെ അടിമയാണോ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്കൊരു ഉറപ്പില്ല. എന്നിരുന്നാൽ തന്നെയും ഈ വേടനെതിരെ പ്രതികരിക്കുന്ന ആളുകളുടെ എല്ലാം രാഷ്ട്രീയ ചരിത്രം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ, അധികം ചികഞ്ഞൊന്നും നോക്കണ്ട, ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അത് ബി ജെ പി അല്ലെങ്കിൽ സംഘപരിവാർ പാർട്ടിയുമായിട്ട് എന്തെങ്കിലും ഒരു അനുകമ്പയുള്ള അല്ലെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും പ്രത്യേക ചായവുള്ള ആളുകൾ തന്നെയായിരിക്കും. അതിലൊരു സംശയമില്ല, അതെടുത്ത് പറയുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല. അപ്പൊ അങ്ങനെയുള്ള സീതളിസം എന്ന് പറയുന്ന ഒരു ചാനലുമായിട്ട്, അല്ലെ ശീതളിസം എന്ന് പറയുന്ന ഒരു ചാനലുമായിട്ടിരിക്കുന്ന ഒരു യുവതി വേടന്റെ ഒരു വിഷയത്തിൽ കഴിഞ്ഞ ദിവസം കണ്ണൂര് വേടന്റെ ഒരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു പരിപാടിയിൽ വേടന്റെ പരിപാടി തുടങ്ങുന്നത് കൃത്യം ആറു മണിക്കാണെന്ന് പറഞ്ഞുകൊണ്ടും അതേപോലെ തന്നെ ടിക്കറ്റിലെല്ലാം വേടന്റെ ഫോട്ടോയും വെച്ചിട്ടാണ് പരിപാടി എടുത്തത്. അപ്പൊ ആ പരിപാടി ആ വേടൻ വരുന്നതിന് മുൻപായിട്ട് എം സി കൂപ്പർ എന്ന് പറയുന്ന ഒരു കലാകാരൻ, ഹിപ്പ് ഹോപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പൊ ആള് അവിടെ ചെന്നിട്ട് പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇങ്ങനെയുള്ള കലാരൂപങ്ങൾക്ക് മിക്കതിനും ബാക്ക്ഗ്രൗണ്ട് സ്കോറായിട്ട് അവരുടെ തന്നെ ഒറിജിനൽ ആയിട്ടുള്ള ബി ജി എമ്മോ അല്ലെങ്കിൽ അവർ പാടിയ ട്രാക്കോ ഇടും. എന്തിനാണ്? കുറച്ച് ഓളം കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു കോറസ് പാടുന്നൊരു ഫീലിൽ അവർ പാടിയ പാട്ട് തന്നെ അവർ റിപ്പീറ്റ് ഇട്ടുകൊണ്ട് കൂടെ അവരും പാടും. എന്നാൽ ചില ആളുകൾ പറയുന്നത് ഇത് റെക്കോർഡ് ഇട്ടുകൊണ്ട് പാടാതെ അഭിനയിക്കുകയാണെന്നുള്ളതാണ്. അതെങ്ങനെയാണ് ആളുകൾ മനസ്സിലാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാപ്സിയുടെ വിഷയത്തിലാണ് പല ആളുകളും ഈ രീതിയിൽ മനസ്സിലാക്കിയത്. അപ്പൊ ഇത് ഡാബ്സി പാടിയത് ശരിക്കും ഡാബ്സിക്ക് പാടാൻ വയ്യാത്തതുകൊണ്ട് അഹങ്കാരം എടുത്ത് ചെയ്തതാണ്. എന്നാൽ എം സി കൂപ്പർ എന്ന് പറയുന്ന ഒരു വ്യക്തിയും ഫെജോയെ പോലെ, ഗബ്രിയെ പോലെ, വേടനെ പോലെയൊക്കെ മുന്നേ തന്നെ ഈ ഒരു കലാരംഗത്തേക്ക് ചുവടുവെച്ച് വന്ന ഒരാളാണ്. അപ്പൊ വേടനെ കാണാത്തതിന്റെ പേരിൽ ആളുകൾ രോഷാകുലരാവുകയും ഈ എം സി കൂപ്പർ എന്ന് പറയുന്ന ഒരു വ്യക്തി പാടിക്കൊണ്ടിരിക്കുമ്പോൾ അത് നിർത്തിപ്പോടാ മൈര് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആളുകളും സ്റ്റേജിന്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുകയും ആ സമയത്ത് അദ്ദേഹം പറയുന്നത്, എം സി കൂപ്പർ എന്ന് പറയുന്ന മനുഷ്യൻ പറയുന്നത്, എടാ ഞാനിവിടെ പാടും, വേടൻ വരാൻ സമയമെടുക്കും, അവർക്കും കുറച്ച് ടൈമുണ്ട്, അവർ വന്ന ഉടനെ പാടാൻ നിൽക്കുന്ന ആളുകളല്ല, അവർ വരാൻ കുറച്ച് സമയമെടുക്കും, അവർ വന്നിട്ട് പാടും, എന്തായാലും എന്നെ സഹിച്ചേ പറ്റൂ എന്നാണ് അയാൾ പറയുന്നത്. കലാകാരനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പണം വാങ്ങി ഈ പോക്കറ്റിലിട്ടുകൊണ്ട് പോവുകയല്ല അയാളുടെ ഉള്ളിലൊരാഗ്രഹം. ഒരു വേദിയിൽ അയാൾക്ക് പങ്കെടുക്കുക, വേദിയിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം മുന്നിലിരിക്കുന്ന ആളുകളെ കയ്യിലെടുക്കുക, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതാണ് ഏതൊരു കലാകാരൻ്റെയും ലക്ഷ്യം എന്ന് പറയുന്നത്, ആഗ്രഹം എന്ന് പറയുന്നതും. ആ രീതിയിൽ തന്നെ അയാൾ അവിടെ ചെന്നിട്ട് പാട്ട് പാടുന്നു. പാട്ട് പാടിയതിന് ശേഷം കാണികളെല്ലാം കൂടി രോക്ഷാകുലരാകുന്നു. കാരണം ആറു മണിക്ക് വരുമെന്ന് പറഞ്ഞൊരു വേടൻ ഒൻപത് മണിയായിട്ടും വേടനെ കാണുന്നില്ല. എല്ലാ ആളുകളും അക്ഷമരാകുന്നു. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ട് അക്ഷമരായി നിന്നുകൊണ്ട് വേടൻ എവിടെ, വേടനെ വിടറ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബഹളം വെക്കുന്നു. നാട്ടുകാരെ ഞാൻ കുറ്റം പറയുന്നില്ല. കാരണം അവർ പരിപാടി കാണാനായിട്ട് പോയി നിൽക്കുന്നത് എത്രയോ മണിക്കൂറുകളായിട്ടാണ്. ഇപ്പം നാല് മണി ആറ് മണിക്ക് വേടൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മണി നാല് മണി അല്ലെങ്കിൽ രണ്ട് മണി തൊട്ടേ ആളുകൾ വന്നു തുടങ്ങും. എന്തുകൊണ്ടാണ്? വേടൻ വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവാൻ പോകുന്ന ഒരു തിരക്ക് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പം അങ്ങനെ ആളുകൾ കൂടുന്നത് കൊണ്ടും ആ ആളുകൾ കൂടിക്കഴിഞ്ഞാൽ പിന്നീട് സീറ്റ് കിട്ടില്ല, മുൻനിരയിൽ നിൽക്കാൻ പറ്റില്ല എന്നറിയാവുന്നത് കൊണ്ടും ഒരുപാട് ആളുകൾ വേടനെ കാണാൻ വേണ്ടിയിട്ട് മുന്നിലേക്ക് പോയി നിൽക്കും. അപ്പം അങ്ങനെ തന്നെ നേരത്തെ വന്ന് നിൽക്കുന്ന ആളുകളായിരിക്കണം ഒരു പക്ഷേ ഈ ഒരു പരിപാടിയിൽ പ്രശ്നമുണ്ടാക്കാനായിട്ട് മുന്നിൽ നിൽക്കുന്നത്. കാരണം ഒരുപാട് നേരമായിട്ട് കുട്ടികളും ഫാമിലിയുമായിട്ടൊക്കെ വന്നതായിരിക്കും. പിന്നീടും എത്ര സമയം വൈകിട്ടും വേടനെ കാണുന്നില്ല എന്ന് കാണുമ്പോൾ ഇനി വേടൻ വരില്ലയോ എന്നുള്ളൊരു കാര്യം കൂടി അവർ സംശയിക്കേണ്ടിയിരിക്കും. കാരണം അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല വേടൻ വരുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം അവരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പോൾ വേടൻ വന്നോ ഇല്ലയോ എന്ന് അവർക്കും അറിയില്ല. ആളെ പറ്റിക്കുകയാണ്. കിളിമാനൂർ സമാനമായൊരു സംഭവം ഉണ്ടായതാണ്. അപ്പൊ അങ്ങനെ ഒരു പേടി കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വിഷമം കൊണ്ടോ ഒക്കെ ആയിരിക്കും ഇവർ ഈ രീതി പ്രതികരിച്ചിരിക്കുന്നത്. എന്നാലും പ്രതികരിക്കേണ്ട രീതി വ്യത്യസ്തമായിരുന്നു. അപ്പോൾ അവർ ആ രീതിയിൽ പ്രതികരിച്ചു. അതിന് മറുപടി കൊടുത്തുകൊണ്ട് ആ കലാകാരൻ കൂപ്പർ എന്ന് പറയുന്ന കലാകാരനോട് മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇതിനെയൊക്കെ ഈ ഒരു കാര്യം ഞാൻ എന്തിനാ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിനെയൊക്കെ ശീതളസം എന്ന് പറയുന്നൊരു ചാനലിൽ കൂടി ശീതളിപ്പിക്കുകയാണ്, ശീതളപാനീയം ഉണ്ടാക്കി സംഘികൾക്ക് വിളമ്പുകയാണ് ഈ പറയുന്ന ഒരു അവതാരിക. അവതാരിക പറയുന്നത് വേടനെ സർക്കാർ അംഗീകരിച്ചത് വേടന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും വേണ്ടിയിട്ടാണെന്നും വേടനെ അംഗീകരിച്ചത് കൊണ്ട് തന്നെയും വേടനെ തോന്നുമ്പോഴേ വേടൻ പാട്ട് പാടുകയുള്ളൂ, വേണമെങ്കിൽ കേട്ടാൽ മതി എന്നുള്ള രീതിയിലൊരു ധാർഷ്ട്യവുമൊക്കെ വേടന് വന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഈ സംഭവം എന്താണെന്നുള്ളത് ഞാനിപ്പോൾ ആദ്യമേ പറഞ്ഞു. അതായത് നാട്ടുകാർ വേടനെ കാണാൻ വേണ്ടിയിട്ടും വേടന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ടും കൂടി നിൽക്കുന്നു. എന്നാൽ വേടൻ ഏറെ സമയം വൈകിട്ടും വേടനെ കാണാതാവുമ്പോൾ അവരെല്ലാവരും ആ വിഷമം കൊണ്ടും ആ ബുദ്ധിമുട്ടുകൾ കൊണ്ടും വേടനെ കാണാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു ബുദ്ധിമുട്ട് കൊണ്ടുമൊക്കെ അവർ റിയാക്ട് ചെയ്യുന്നു. എന്നാൽ അതിനെ വേടന്റെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നമാകും, വേടൻ വന്നാൽ അലങ്കോലമാകും, വൃത്തികേടാകും എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരു കാരണം കണ്ടെത്താൻ വേണ്ടി ഇരുന്നിരുന്ന ശീതളിസം അല്ലെങ്കിൽ ശീതൾ എന്ന് പറയുന്ന ആ ചേച്ചിയെ നമ്മളിവിടെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് പുള്ളിക്കാരുടെ മെഴുകൽ എന്താണെന്ന് കേട്ട് നോക്കാം. ഏത് ലെവലിലേക്കാണ് മെഴുകൽ പോയിക്കൊണ്ടിരിക്കുന്നതെന്നും ഏതൊക്കെ രീതിയിലാണ് മെഴുകുന്നതെന്നും നമുക്കൊന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
ഇത് നിങ്ങൾ ഏത് ആർട്ടിസ്റ്റിനെയും ഏത് ആർട്ടിസ്റ്റിനെയും ഇത്തരം പൈസ നല്ലോണം വാങ്ങിയില്ലടാ.
നമസ്കാരം. വേടന്റെ വരികളിലെ കാവ്യാത്മകതയുടെ അതിപ്രസരം സഹിക്കാൻ വയ്യാതെ പരിഗണിക്കാതിരിക്കാൻ യാതൊരു തരവുമില്ലാത്തതുകൊണ്ട് സർക്കാർ പരിഗണിച്ചു. വലിയ ഒരു സമ്മാനവും വേടന്
ആരാണ് ചേച്ചിയോട് ഇങ്ങനെയാണ് സർക്കാർ വേടനെ പരിഗണിച്ചതെന്ന് പറഞ്ഞത്?
സംഘികളാണോ അതോ സംഘപരിവാറാണോ? ആരാണ്? അങ്ങനെ ആരെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ എന്തെങ്കിലും കേട്ടിട്ട് വന്ന് വിളമ്പാൻ നിൽക്കരുത്. കാരണം വേടനെ അംഗീകരിച്ചത് അയാളൊരു സ്വതന്ത്രനായിട്ടുള്ള ഒരു കലാകാരനായതുകൊണ്ടാണ്. റാപ്പ് എന്താണ്? സ്വതന്ത്ര കലാ സൃഷ്ടിയാണ് അല്ലേ? അതായത് ആ ഇൻഡിപെൻഡന്റ് ഒരു ആർട്ടാണ്. ആ ഇൻഡിപെൻഡന്റ് ആർട്ടിന്റെ ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് വേടൻ. ഉള്ള കാര്യങ്ങളെ വളച്ചൊടിക്കാതെ സത്യസന്ധമായിട്ടുള്ള രീതിയിൽ തന്നെ അവതരിപ്പിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് റാപ്പിൽ കൂടി വേടൻ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വേടൻ പറയുന്നതൊക്കെ ചില ആളുകൾക്ക് കൊള്ളും. ആ ചില ആളുകളാണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള, അല്ലെ നിങ്ങളുടെ തലമൂത്തപ്പന്മാർ. അപ്പൊ അതുകൊണ്ട് തന്നെയും അവർ വേടനെതിരെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അഴിച്ചുവിടും, അല്ലെങ്കിൽ ആരോപണങ്ങൾ അഴിച്ചുവിടും. എന്നാൽ നിങ്ങളെപ്പോലെയുള്ള ആളുകൾ ഇതൊക്കെ എടുത്ത് ചവച്ചരച്ചുകൊണ്ട് സാധാരണ ജനങ്ങൾക്കിടയിലേക്ക് വിദ്വേഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇട്ടു കൊടുക്കും. ഇതിനെ കണ്ടിട്ട് കമന്റ് ഇട്ടിരിക്കുന്നതും ശീതളെന്ന് പറയുന്ന അല്ലെ ശീതളസം എന്ന് പറയുന്ന ചാനലിൽ ഒരുപാട് കമന്റ് ഇട്ടിരിക്കുന്ന ആളുകളുണ്ട്. എല്ലാം വേടനെതിരായിട്ടുള്ള ആളുകളാണ്. നമുക്ക് ഇങ്ങനെയുള്ളൊരു പ്രതിഭാസം കാണാൻ സാധിക്കുന്നത് ഫസൽ കാരാട്ട് എന്ന് പറയുന്ന ഒരു സംഘിപുത്രനുണ്ട്. അവന്റെ ചാനലിലും ഇപ്പൊ ഇതാ ഈ പറയുന്ന ശീതളസം എന്ന് പറയുന്ന സംഘിപുത്രിയുടെ ചാനലിലും പിന്നെ വെനൻ ടി വിയിലുമാണ്. ഇതിലൊക്കെ ഈ സംഘികളുടെ വൻ മെഴുകലുകൾ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ആ രീതിയിലുള്ള മെഴുകലുകൾ തന്നെയാണ് ഈ കമന്റ് ബോക്സ് നിറയെ വന്നിരിക്കുന്നത്. അതിൽ കമന്റിലൊക്കെ പറയുന്നത് വേടന്റെ പരിപാടി കാണാൻ പോകുന്നത് വെറും പാഴുകളും അടിമകളും മാത്രമാണെന്നൊക്കെയാണ് ആനന്ദ് എന്ന് പറയുന്ന ഏതോ ഒരുവനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള കഞ്ചാവന്മാർ ഇതുപോലുള്ള കഞ്ചന്മാരാണ് കേരള സർക്കാരിന്റെ ഐശ്വര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടും പല ആളുകളും കമന്റ് ഇട്ടിരിക്കുന്നുണ്ട്. എന്താണ് ഇവരുടെയൊക്കെ സംസ്കാരം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് സംശയം. അപ്പൊ നമുക്ക് ബാക്കിയൊന്ന് കേട്ടു നോക്കാം.
നൽകി. പക്ഷേ വേടൻ അതിനെ കാണുന്നത് എങ്ങനെയാണെന്നറിയാമോ? കുറച്ച് സ്റ്റേജുകൾ കൂടി കിട്ടാൻ സർക്കാർ എന്നെ അംഗീകരിച്ചു എന്ന് നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ എനിക്ക് കിട്ടിയ ഒരു കുഞ്ഞു സമ്മാനം.
നിങ്ങൾ നിങ്ങളെല്ലാവരും കൂടി വാങ്ങി തന്ന ഒരു കുഞ്ഞു അവാർഡിന്റെ മേലിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്.
കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ വേടന്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ ഷോർട്ട് വീഡിയോകൾ ഇങ്ങനെ വൈറലായിട്ട് ഓടുന്നത് കണ്ടു. വേടനെ പരിപാടി അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല, വേടന്റെ പരിപാടി വേണ്ട എന്ന് നാട്ടുകാർ ഒരു തീരുമാനമെടുത്ത് അതിനെതിരെ പ്രതിഷേധിച്ചു എന്നുള്ള തരത്തിലൊക്കെ. പക്ഷെ അതൊക്കെ വ്യാജ വാർത്തകളാണ്. അങ്ങനെയല്ല സംഭവം. വേടൻ ആറര മണിക്ക് വരാമെന്ന് പറഞ്ഞു, നാല് മണിക്ക് ജനങ്ങൾ അവിടെ തടിച്ചുകൂടി. അപ്പൊ നാട്ടുകാരെല്ലാം കൂടെ പിരിവിട്ട് നടത്തുന്ന പരിപാടിയാണല്ലോ, ലക്ഷങ്ങളാണല്ലോ ഇതിന് മുടക്കേണ്ടത്. അഞ്ചാറ് ലക്ഷമൊക്കെയാണ് നാട്ടുകാർ മുടക്കിയതെന്ന് പറയുന്നു. ഏതായാലും ആറര മണിക്ക് വരുമെന്ന് പറഞ്ഞ വേടൻ ഒമ്പത് മണിയായിട്ടും വന്നില്ല. അപ്പൊ വേടൻ വരുന്നത് വരെ അവരുടെ കൂടെയുള്ള ബാക്കിയുള്ള പാട്ടുകാരൊക്കെ സ്റ്റേജിൽ പാടി ജനങ്ങളെ ഒന്ന് സമാധാനപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ ജനങ്ങൾ രോഷം കൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധം അവിടെ നടത്തി. അതായിരുന്നു ആ സംഭവം.
ഇത് ഭയങ്കര മോശമാണ്. പോവാ.
കാണും അതിനെയും കറുപ്പും കറുപ്പും ഒക്കെ അണിയിച്ച് വേടൻ ഇടാറുള്ള ഒരു കോസ്റ്റ്യൂമിൽ കഴുത്തിലൊരു മാലയൊക്കെ അതിനും ഇട്ടുകൊടുത്ത് മൈക്കും കൊടുത്ത് അതിനെ കൊണ്ടും പാടിപ്പിക്കുന്നുണ്ട്. വേടൻ ചേർത്ത് നിർത്തിക്കൊണ്ട് വേടനോടൊപ്പം അതിനെയും പാടിക്കുന്നുണ്ട്. പാടുന്ന വരികളുടെ അർത്ഥം എന്തായാലും അറിയാനുള്ള പ്രായം ആ കുട്ടിക്ക് ആയിട്ടില്ല. എന്താണ് ചെയ്യുന്നത്, താൻ എന്തിന്റെ ഭാഗമാകുകയാണ് എന്നും ആ കുട്ടിക്ക് അറിയാൻ സാധ്യതയില്ല. ഒരുപക്ഷെ ആ കറുത്ത നിറത്തിലുള്ള വസ്ത്രം പോലും അതിന്റെ ഇഷ്ടത്തിനല്ല, അതിന്റെ സമ്മതത്തോടു കൂടി ആവില്ല ഇട്ടതും. അപ്പോ ഇത്തരം വിഷയങ്ങളിൽ കൂടി ബാലാവകാശ കമ്മീഷന്റെ ഒരു ശ്രദ്ധ പോയാൽ കൊള്ളാം.
ഇവർ പറയുന്നത് വേടന് അല്ലെങ്കിൽ വേടൻ്റെ ഒരു പരിപാടി കാണാനായിട്ട് ആളുകൾ തടിച്ചു കൂടുന്നത് ലക്ഷങ്ങൾ മുടക്കിയിട്ടാണ്. ഇവൻ്റെയൊക്കെ പോലെയുള്ള പരിപാടികൾക്ക് ലക്ഷങ്ങളൊക്കെ മുടക്കണമല്ലോ. അങ്ങനെ വന്നതുകൊണ്ടാണ് അവർ രോക്ഷാകുലരായതെന്നാണ് പറയുന്നത്. വേടന് സ്റ്റേജ് ഷോകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേടന് വെറുതെ ഷോ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമാണെന്നൊക്കെയാണ് പുള്ളിക്കാർ പറയുന്നത്. പിന്നെ ആ ഒരു പയ്യനെ വേടൻ കൈപിടിച്ച് ഉയർത്തിയ ഒരു വേദിയിലേക്ക് കയറ്റി അതിനെപ്പറ്റി വിമർശിക്കുന്നുണ്ട്. അതായത് ആ കുഞ്ഞിന് ഇഷ്ടം പോലും ഇല്ലാത്തൊരു ഡ്രസ്സ്, അവന് ഒരു താല്പര്യവും ഇല്ലാത്ത, അവൻ എന്താ ചെയ്യുന്നതെന്ന് പോലും അവൻ അറിയാത്ത രീതിയിലാണ് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കറിയാം, വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ്റെ മാന്ത്രിക സ്പർശം കൊണ്ട് ഒരു കുഞ്ഞ് തൻ്റെ ജീവിതത്തിലേക്ക് വളർന്നു വരുന്ന, അല്ലെ കൈപിടിച്ച് ഉയർന്നു വരുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരത്ത് സമാനമായ സംഭവം ഉണ്ടാവുകയുണ്ടായി. വേടൻ ഒരു വയ്യാത്ത ഒരു കുഞ്ഞ് വേടൻ്റെ അടുത്ത് ചെല്ലുകയും ആ വേടൻ്റെ ആ ഒരു അടുത്ത് നിന്ന് വേടൻ്റെ പാട്ടുകൾ കേൾക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലും ആ കുഞ്ഞിൻ്റെ ശരീരത്തിലുമൊക്കെ ഉണ്ടാകുന്ന വളർച്ചകളും മാറ്റങ്ങളും അത് എത്രത്തോളമാണെന്നുള്ളത് അതിൻ്റെ മാതാപിതാക്കൾ തന്നെ പല സോഷ്യൽ മീഡിയ വഴിയും പങ്കിട്ട കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇരിക്കെ ഈ ഒരു കുഞ്ഞും ആ വേദിയിൽ നിൽക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും വിഷമം വരുന്ന, അല്ലെ നിങ്ങൾക്ക് ശരിക്കും കുരു പൊട്ടുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു വേടനെ തന്നെ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഒന്നിലധികം വേടന്മാർ വന്നാലോ? നമുക്കറിയാം, കലാഭവൻ മണി എന്ന് പറയുന്ന പകരക്കാരനില്ലാത്തൊരു കലാകാരനാണ് കലാഭവൻ മണി. ആ കലാഭവൻ മണിയുടെ മരണശേഷം എത്രയോ കലാഭവൻ മണിമാരാണ്, അല്ലെങ്കിൽ എത്രയോ മണിച്ചേട്ടൻ്റെ അപരന്മാരാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വേടൻ. വേടൻ ഒരാളല്ല, ഒരായിരം വേടന്മാർ വരും. ഇന്നൊരു വേടനെ സഹിക്കാൻ പറ്റാത്ത ആളുകൾക്ക് പല വേടന്മാർ വരുമ്പോൾ അതിനെ സഹിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമം, ആ വിഷമത്തിൽ നിന്ന് തന്നെയാണ് ഈ സംഘിക്കുട്ടിക്ക് ഈ രീതിയിലൊരു കുരുപൊട്ടലുണ്ടാവുന്നത്. സംഘികൾക്ക് വേണ്ടിയിട്ട് അങ്ങ് മെഴുകി മെഴുകി അങ്ങേയറ്റം വരെ എത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇവർ എന്താണ് മുന്നിലേക്ക് പറയാൻ ശ്രമിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യം സിമ്പിളാണ്, വെറുതെ വളച്ചൊടിച്ച് പറയേണ്ട ആവശ്യമില്ല. വേടന്റെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നമുണ്ടാകും. ആ പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ആളുകൾ വയലന്റ് ആവും. അങ്ങനെ ഒരു വയലന്റ് ആവുന്ന ഒരു വയലൻസ് ആയിട്ടുള്ളൊരു പരിപാടി നടത്താനായിട്ട് ഇനി വേടനെ വിളിക്കാൻ പാടില്ല. കാരണം വേടൻ എന്ന് പറയുന്നൊരു കലാകാരൻ അത്ര നല്ലതൊന്നുമല്ല. കഞ്ചാവ് വലിച്ച് സമൂഹത്തിനോട് ഒരു പ്രതിബദ്ധതയും ഇല്ലാത്ത, കുട്ടികളെ വഴിതെറ്റിക്കുന്ന, ലഹരി ഉപയോഗ കേസിലും ലഹരിയിലും പെണ്ണുപിടുത്തത്തിലും എല്ലാം വളരെ മോശമായിട്ടുള്ളൊരു ചിന്താഗതിയും ഒരു മനോവൈകൃതവുമുള്ള ഒരാളാണ് വേടൻ. അങ്ങനെ ഒരു വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ വിളിച്ച് പാടിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു വീഡിയോയുമായിട്ട് ചേച്ചി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ തന്നെയാണ് സംഖ്യകളിലുള്ള പല ആളുകളും എഴുതുന്നതും. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് വേടന്റെ ആ ഒരു ധൈര്യം, വേടനോടുള്ള ജനങ്ങളുടെ സ്നേഹം, വേടൻ എന്ന് പറയുന്നൊരു കലാകാരൻ, അതൊക്കെ അങ്ങ് നശിച്ചു പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനെ വിചാരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ രണ്ടായിട്ട് മടക്കി കുത്തി മടുക്കത്തിന് താഴെ അങ്ങ് വെച്ചാൽ മതി. അതെന്തായാലും നടക്കാൻ പോകുന്നില്ല. കാരണം വേടനെ സ്നേഹിക്കുന്ന ഞാനടക്കമുള്ള ഒരായിരം ജനങ്ങൾ, ലക്ഷങ്ങളുണ്ട് ഇവിടെ കേരളത്തിൽ. അങ്ങനെയുള്ള ജനലക്ഷങ്ങളെ കണ്ടതുകൊണ്ട് തന്നെയാണ് വേടനെ ചേർത്ത് പിടിക്കാനായിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും എല്ലാം മത്സരിച്ച് നിന്നതും ഇപ്പോഴും ചേർത്ത് പിടിക്കുന്നതും. ഇതൊരിക്കലും ഒരു ചേർത്ത് പിടുത്തം മാത്രമല്ല. ആ വേടൻ എന്ന് പറയുന്ന ഒരു കലാകാരൻ, ആ കലാകാരൻ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ആ കലാകാരന് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു റിലവൻസ്, ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അല്ലെ ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ ആ കലാകാരൻ ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി പണിയെടുക്കുന്നതെന്നും ഏതൊക്കെ രീതിയിലാണ് നമ്മുടെ സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നതെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഈ സർക്കാർ വേടനെ ചേർത്ത് പിടിച്ചിരിക്കുന്നതും ആ വേടന് ഒരു അഭിനന്ദനം അല്ലെങ്കിൽ പ്രോത്സാഹന സമ്മാനമായിട്ട് ഒരു അവാർഡ് നൽകിയിരിക്കുന്നതും. അതിനെ വെറുതെ കാവ്യവൽക്കരിച്ചുകൊണ്ടും അതിനെയൊക്കെ കാവ്യക്കളസത്തിന്റെ വൽക്കരണം നടത്തിക്കൊണ്ടും സംഘികളുടെ മെഴുകൽ കൊണ്ടും ചാണക മെഴുകലുകൾ കൊണ്ടും ഇങ്ങനെയൊന്നും വെറുതെ വർണ്ണിച്ചുകൊണ്ട് വരരുതേ. കേരളത്തിലെ ജനങ്ങൾക്കറിയാം എന്താണ് സത്യം എന്താണ് കള്ളമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയും ശീതളശത്തിന്റെ ശീതള പാനീയം കുടിച്ചുകൊണ്ട് ആരും ചാണകത്തിലേക്ക് പോയി വീഴില്ല എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. വേടൻ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഇനിയും കത്തിക്കേറി വരും. അത് കത്തിക്കേറി വരുമ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും ഇരിക്കുന്ന കുറച്ച് പാഴ് ജന്തുക്കൾ, പാഴ് വസ്തുക്കൾ, പാഴ് സസ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും. മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നല്ലേ മരം പെയ്യുമ്പോൾ, അത്രേ പറയാനുള്ളൂ.